ഹായ്, ഞാനിന്ന് രാത്രിയിൽ അത്താഴം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കയറിയത് കേട്ടോ. ഇന്ന് എനിക്ക് അത്താഴത്തിന് എന്താണെന്നറിയാമോ എന്റെ കൂട്ടുകാർക്ക്? നിങ്ങൾക്കറിയത്തില്ല, ഞാൻ പറഞ്ഞു തരാം. വേറൊന്നുമല്ല, സേമിയാണ്. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ആക്ച്വലി രാത്രിയിൽ ഇവിടെ എല്ലാവരും കഴിക്കുന്ന ഇങ്ങനെയുള്ള ലൈറ്റായിട്ടുള്ള ഫുഡാണ്. രാത്രി ചോറ് കഴിപ്പില്ല. ഒന്നിൽ ചപ്പാത്തിയോ ദോശയോ അപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉപ്പുമാവ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് കഴിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചത് രാത്രിത്തെ വെച്ചിട്ട് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. ചൂടോടാകുമ്പോൾ എല്ലാവരും കഴിച്ചോളൂ, എല്ലാവർക്കും ഇഷ്ടമാണ്. രാവിലെയൊക്കെ ആകുമ്പം സമയമായെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കഴിക്കാതൊക്കെ പോകും, പിന്നെ അത് അങ്ങനെ ഇരിപ്പാവും. ഇതാകുമ്പോൾ രാത്രിയിൽ സമാധാനമായിട്ട് എല്ലാവരും കുറേശ്ശെ കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആക്ച്വലി ഇത് ഒരു പ്രാവശ്യം കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ എന്റെ രാവിലത്തെ ഉപ്പുമാവ് സേമിയ ഉപ്പുമാവ് ഇങ്ങനെ കാണിച്ചപ്പോൾ കുറേ പേര് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല, പിന്നെ ഒന്ന് ഷെയർ ചെയ്യണേന്നൊക്കെ ചോദിച്ചു. കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അത് ഉണ്ടാക്കാനുള്ള സമയമേ ഒത്തു വന്നില്ല. അങ്ങനെ ഞാൻ ഓരോരോ കാരണത്താൽ പിന്നെ അത് പിന്നെ പിന്നെ എന്ന് വിചാരിച്ച് അങ്ങനെ പോയി. ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കും, പക്ഷേ അന്നേരം ആ വീഡിയോ ചെയ്യുന്ന ആ ഒരു ടൈം കിട്ടത്തില്ല, അതുകൊണ്ട് അങ്ങ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇന്ന് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് അത് എങ്ങനെയാന്ന് പറഞ്ഞപ്പം എനിക്ക് അതിനകത്ത് കുറേ പേര് കുറച്ച് കമന്റുകളൊക്കെ എനിക്ക് എഴുതി തന്നു, ബീന ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഞാൻ അന്നെങ്കിൽ ആക്ച്വലി അത് അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേങ്കിൽ അവൻ നോർമലായിട്ട് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനെക്കാട്ടി കുറേ കൂടെ നന്നായിട്ടുണ്ടായിരുന്നു. ഞാനെന്നും ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പറഞ്ഞു തന്ന ആൾക്ക് എന്റെ ഒരുപാട് thanks. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുടെ പേരൊന്നും ഓർക്കുന്നില്ല കേട്ടോ. പക്ഷേ എന്നാൽ കൂടി നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ, അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ, ഒരുപാട് സന്തോഷം പറഞ്ഞു തന്നതിന്. അപ്പോൾ ഞാൻ ഇന്ന് അവർ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു തന്ന രീതിയിലാണ് ഇന്ന് ഞാൻ ഈ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ എന്നാ എടുത്ത് ചെറിയൊരു കഷ്ണം ക്യാബേജ് എടുത്തിരുന്നപ്പോൾ അതും എടുത്തു, അതിന്റെ കൂടെ ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം എടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കണം. നമ്മൾ ഈ പച്ചക്കറികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുറിക്കുന്ന സമയത്ത് കഴിയുന്നത് ചെറുതായിട്ട് മുറിക്കണം. അപ്പം ചെറുതായിട്ട് മുറിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എളുപ്പം നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ കട്ടിംഗ് ബോർഡിന്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിയാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് പൊടി പൊടിയായിട്ടല്ല, എന്നാൽ കൂടി ഒരു ചെറിയ സ്ക്വയറായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പച്ചക്കറി ആണെന്നുണ്ടെങ്കിൽ വേഗം വേവുകയും ചെയ്യും, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ എന്താ പറയുന്നത്, ചെറിയ പീസായിട്ട് കിടന്നു കഴിഞ്ഞാൽ ആ ഉപ്പുമാവിൻ്റെ കൂടെ അങ്ങ് പച്ചക്കറി കഴിക്കും. കുഞ്ഞുങ്ങളായാലും പച്ചക്കറി എടുത്ത് സൈഡിലോട്ട് വെക്കത്തില്ല. പക്ഷെ വലിയ പീസായിട്ട് കിടന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുമെന്നറിയാം, അവർ പറക്കി സൈഡിൽ വെക്കും. പക്ഷെ ഇത് ചെറിയ പീസായിട്ടാകുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് കഴിച്ചോളും. ഇതൊക്കെ എന്റെ ഒരു ട്രിക്കാണ്, എന്റെ മക്കളെയൊക്കെ പച്ചക്കറി തീറ്റിക്കാൻ പറ്റുന്ന ഓരോരോ ട്രിക്കുകളാണ്. അല്ലാതെ ഇവിടെ അപ്പൂസ് ഉണ്ടല്ലോ, ക്യാരറ്റ് അവന് കഴിക്കുകയേയില്ല. ഇങ്ങനെ തോരൻ വെച്ചാൽ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ കറികളിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ ക്യാരറ്റിനെ എടുത്ത് സൈഡിൽ വെക്കും. പക്ഷെ ക്യാരറ്റ് തോരൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തിന്നും. അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പച്ചക്കറികൾ നന്നായിട്ട് കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഇങ്ങനെയൊക്കെ ഉപ്പുമാവ് അതുപോലെ തന്നെ നൂഡിൽസ് ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പച്ചക്കറി അധികം ഇടും. അന്നേരം അതിൻ്റെ കൂടെ അങ്ങ് കഴിച്ചോളും. അപ്പോൾ ഞാൻ ഈ പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രോസസ്സ് എന്താണെന്നുള്ള എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞുതരാം. പക്ഷേങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം മറന്നുപോയി. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ ഈ പച്ചക്കറി അരിയുന്ന നേരത്തിനെ നമുക്കങ്ങ് സേമിയ അങ്ങ് വറക്കാൻ വെക്കാം. ഇതിനകത്ത് കുറച്ചുണ്ട്, അപ്പോൾ ഇത് എടുത്തിട്ട് ബാക്കി അതിനകത്ത് നിന്ന് എടുക്കാം. ഞാനിപ്പം ഓവനിനകത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുക. അതുകൊണ്ടാണ് ഈ ഗ്ലാസിൻ്റെ ബൗൾ എടുത്തത് കേട്ടോ. അതാകുമ്പോൾ എളുപ്പം പണി കഴിയും. ഈ സേമിയ ഇപ്പം നമുക്ക് വറുത്ത സേമിയ കിട്ടാറുണ്ട്. വറുത്ത സേമിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വറക്കേണ്ട ആവശ്യമില്ല. ഇത് വറക്കാത്തതായതുകൊണ്ടാണ് ഞാനിപ്പം ഇതൊന്ന് വറുത്തെടുക്കാന്ന് വിചാരിച്ചത്. ഇതിനകത്ത് ഓവനകത്തോട്ട് വെച്ച് ചെറുതായിട്ടങ്ങ് ഓവനകത്തോട്ട് ഒരു മൂന്ന് മിനിറ്റ് വെക്കുമ്പം ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇത് ഞാൻ വെറുതെ ഓവനിലോട്ട് വെക്കുക. മൂന്ന് മിനിറ്റ് ടൈം സെറ്റ് ചെയ്തിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. അപ്പം എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിക്കാം. അപ്പം ഇതിനകത്ത് കാണാൻ പറ്റില്ല, കാരണം വെച്ചാൽ എനിക്കറിയാം വെട്ടം അടിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കളർ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്രൈ ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ കളർ വെട്ടം അടിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, എനിക്കറിയാതെ. അത്ര ക്ലാരിറ്റി ഉള്ളൂ എൻ്റെ ക്യാമറയ്ക്ക്. എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി അനുസരിച്ചിട്ടുള്ള വ്യൂവേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നാൽ കൂടി പറ്റുന്നതിന് അത്ര ഞാൻ കാണിക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അത് ഫ്രൈ ആവുന്ന നേരത്തിന് ഞാൻ ഈ പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കട്ടെ. അപ്പോൾ നമുക്ക് എളുപ്പം പണി കഴിയും. വലിയ പാടൊന്നുമില്ല കേട്ടോ, ഈസിയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇത്ര സമയം പിടിക്കുന്നു. നിങ്ങളല്ലാതെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അധികം നേരമൊന്നും വേണ്ട, വേഗം താവും. അപ്പോൾ ഈ പച്ചക്കറി എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പം സേമിയ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത സേമിയ ഇട്ട് കൊടുക്കാം. വെള്ളം ഇച്ചിരി കൂട്ടി വെച്ചോണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു കൊഴുപ്പ് കൊണ്ട് ഒട്ടിപ്പിടിക്കാൻ സാധ്യത. അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂട്ടി വെച്ചോണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. നമ്മൾ ഉപ്പ് ചേർത്ത് സേമിയ വേവിക്കുമ്പോൾ സേമിയയ്ക്ക് നന്നായിട്ട് ഉപ്പ് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിനകത്ത് ഉപ്പ് ചേർത്തത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ സേമിയ വെന്തോന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അതിങ്ങനെ ഒന്ന് കൈ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയട്ടെ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇളക്കുക. അപ്പോൾ അത് എങ്ങും ഒട്ടിപ്പിടിക്കത്തില്ല. കണ്ടില്ലേ, നല്ല ഉതിറുതിറായിട്ട് കിടക്കും ഇങ്ങനെ. അപ്പോൾ നമ്മളുടെ സേമിയ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. ഇനി ഇതിന് ചേർക്കേണ്ടുന്ന മസാലകളെല്ലാം നമുക്ക് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബീൻസ്, കുറച്ച് സവാള, കുറച്ച് ക്യാരറ്റ്, ചെറിയൊരു പീസ് ക്യാബേജ്, രണ്ട് മൂന്ന് പച്ചമുളക്, ചെറിയൊരു പീസ് ക്യാപ്സിക്കം, ഇത്രയും പച്ചക്കറി ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് വഴറ്റണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ചിട്ട് ചീനിച്ചിട്ട് അടുപ്പ് വെക്കട്ടെ. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക്. ഇനി സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിഞ്ഞിട്ട് മറ്റുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചക്കറികളങ്ങ് ചേർത്ത് കൊടുക്കാം. ബീൻസ്, ക്യാരറ്റ്, ചെറിയൊരു പീസ് ക്യാപ്സിക്കം, ചെറിയൊരു പീസ് ക്യാബേജ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പച്ചക്കറിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇതിരുന്നൊന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ പച്ചക്കറി വെന്തോന്ന് നോക്കാം. ഒരു അഞ്ച് മിനിറ്റോളമായി ഞാനിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബീൻസും എല്ലാം ചേർത്തേക്കുന്നതുകൊണ്ട് അതെല്ലാം നന്നായിട്ട് വേവണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേങ്കിലിപ്പം പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നമ്മൾ കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഈ പച്ചക്കറിയും സേമിയ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കണം. അങ്ങനെ ആകുമ്പോഴേ ഈ പച്ചക്കറിയുടെ ഇതെല്ലാം ഈ സേമിയയിൽ പിടിക്കത്തുള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് വേണേൽ തേങ്ങ ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. തേങ്ങയും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ എനിക്ക് ഉപ്പുമാവിന് ഇച്ചിരി തേങ്ങ ഇട്ടാലാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞാനിത് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കിക്കോണം. കാരണം നമ്മൾ സേമിയ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തായിരുന്നു, പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് അടച്ചു വെച്ചാൽ മതി. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. എനിക്കിത് ഉപ്പ് കറക്റ്റാണ്.
ഇനി ആ പച്ചക്കറിയുടെ ഇതൊന്ന് സേമിയയിലൊക്കെ ഒന്ന് മിക്സ് ആയാൽ മതി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ റെഡിയായി നോക്കിയാലോ, കണ്ടില്ലേ, ആ മസാലയും സേമിയായിട്ടൊക്കെ നന്നായിട്ട് മിക്സായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ട് നല്ല വെറൈറ്റി ടേസ്റ്റിൽ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കണ്ടില്ലേ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് സേമിയ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. പക്ഷേ സംഭവം സൂപ്പറാണ്. ഞാൻ കഴിച്ചിട്ടുള്ള സംഭവം ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സംഭവം സൂപ്പറാണ്. കൂട്ടുകാർ കാണുന്നുണ്ടോ? ഇത് വന്നിട്ട് നമ്മളാ വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒക്കെ ഒഴിച്ചത് കൊണ്ടുണ്ടല്ലോ ഇതിനകത്ത് ഒരു തുള്ളി പോലും കൊഴുപ്പില്ല. കണ്ടോ, നല്ല ഉതിരുതിറായിട്ട് കിടക്കുന്നു. നോക്കട്ടെ, ചൂട്, സൂപ്പർ ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ ക്യാരറ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടുണ്ടല്ലോ ആ ക്യാരറ്റിൻ്റെ മധുരവും പിന്നെ എന്താ പറയുന്നത് എല്ലാം കൂടി സേമിയയിൽ മിക്സായി. അതിൻ്റെ കൂടെ പച്ചക്കറിയും പിന്നെ പച്ചമുളക്, എരിവിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ എരിവും എല്ലാം കൂടി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ്സാവാതെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈസിയാണ്, ഒരു കഷ്ടമില്ല. അത് പക്ഷേ എങ്കിലും ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ മിസ്സാവാതെ ഒന്ന് വെച്ച് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കട്ടെ. ഞാൻ ആർക്കും കഴിക്കാൻ കൊടുത്തില്ല. ഞാൻ അങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ട് പിന്നെ അവർക്ക് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ലഞ്ച് ടൈം, സോറി ലഞ്ചല്ല, ഡിന്നറിൻ്റെ ടൈം ഇപ്പം നയൻ ഫൈവ് ആയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് ആഹാരം കഴിക്കുന്നത് രാത്രിത്തത്. അപ്പം ഞാനതൊന്ന് കഴിക്കട്ടെ, എല്ലാവർക്കും അതുപോലെ തന്നെ കഴിക്കാനും കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.